Thrissur മറ്റം സിഎൽസിയുടെ വാർഷികാഘോഷം മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ നടന്നു. വനമാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ വെച്ച് വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാനയോടുകൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രവർത്തകരെ പീത്ത നൽകി സംഘടനയിലേക്ക് സ്വാഗതം ചെയ്തു. തുടർന്ന് പതാക ഉയർത്തുകയും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും പരിശുദ്ധ മാതാവിന്റെയും തിരുസ്വരൂപത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. തൃശൂർ രൂപത CLC assistant promoter father SEBI Veliyan ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ ഫാദർ ഷാജു ഊക്കൻ അധ്യക്ഷനായി. തൃശൂർ അതിരൂപത സിഎൽസി പ്രസിഡന്റ് ജെറിൻ ജോസ് മുഖ്യാതിഥിയായി. സംഘടന നിർധനരായ പാവങ്ങളെ സഹായിക്കുന്നതിനായി കാരുണ്യസ്പർശമെന്ന കാരുണ്യ പദ്ധതിയും പ്രകാശനം ചെയ്തു. Vox news bureau, Thrissur.